പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ വിവിധ പ്രതിപക്ഷ പാർട്ടികൾ നീക്കം ആരംഭിച്ചു. കോൺഗ്രസും മുസ്ലിം ലീഗും DMKയും അടുത്തയാഴ്ച സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യും. ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ തമിഴ്നാട് സർക്കാർ നിയമോപദേശം തേടി. ഇതിനിടെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി ബിൽ രാഷ്ട്രപതി ഭവന് കൈമാറി.
പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമ ഭേദഗതിയിലെ ചില വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. നിയമ ഭേദഗതി ഉടൻ സ്റ്റേ ചെയ്യണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടും. നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയാലുടൻ മുസ്ലിം ലീഗും DMKയും സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യും. സാധാരണ പാർലമെന്റ് പാസാക്കിയ നിയമം കോടതി സ്റ്റേ ചെയ്യാറില്ലെങ്കിലും വിശദമായ വാദം കേൾക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. തമിഴ്നാട് നിയമസഭയിലെ BJP ഇതര അംഗങ്ങൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സർക്കാർ കൊണ്ടുവന്ന പ്രമേയത്തിനെ പിന്തുണച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്റ്റാലിൻ സർക്കാർ തന്നെ നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നത്. ഇതിനിടെ ബില്ല് ലോക്സഭയിൽ വോട്ടിനിട്ടപ്പോൾ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കാത്തത് സംബന്ധിച്ച വിശദീകരണവുമായി KC Venugopal രംഗത്തെത്തി.
ബില്ലിൽ പങ്കെടുക്കാനുള്ള ഏറ്റവും വലിയ താല്പര്യമായിരുന്നെങ്കിൽ പാർട്ടി കോൺഗ്രസ് ഈ ദിവസങ്ങളായിരുന്നു വെക്കേണ്ടിയിരുന്നത്. സഭ നടക്കുന്നതും ഈ ബില്ല് വരുന്നുണ്ട് കാര്യങ്ങൾ നേരത്തെ പബ്ലിക് ഡൊമൈനിലുണ്ടായിരുന്നല്ലോ. ആ പാർട്ടി കോൺഗ്രസിലേക്ക് എല്ലാവർക്കും പോയി മാധ്യമങ്ങളൊക്കെ തന്നെ വിമർശിച്ചപ്പോൾ വന്ന് പങ്കെടുത്ത അവരാണ് ഞങ്ങൾ ആ ചർച്ചയിൽ 2.5 മണിക്കൂർ സംസാരിച്ചത് കോൺഗ്രസ് അംഗങ്ങൾ മാത്രമാണ് ലോക്സഭയിൽ.
വഖഫ് ഭേദഗതി നിയമത്തിലെ ചില വ്യവസ്ഥകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിനെ ജോസ് കെ മാണി ന്യായീകരിച്ചു. പാർട്ടി നിലപാടാണ് രാജ്യസഭയിൽ വ്യക്തമാക്കിയതെന്നും അദ്ദേഹം അറിയിച്ചു.
സാധാരണക്കാർക്കും അതുപോലെ തന്നെ ഭവനങ്ങൾക്കും അത് നീതി വ്യവസ്ഥയെ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുവാൻ തീർച്ചയായിട്ടൊരവസരം ഉണ്ടാകണം. ആ ഭാഗമാണ് മാത്രമാണ് നമ്മൾക്ക് അതിനുവേണ്ടി അനുകൂലിച്ചത്.
ചില വ്യവസ്ഥകളോട് പിന്തുണ അറിയിച്ചെങ്കിലും ബില്ലിനെതിരെ ജോസ് കെ മാണി വോട്ട് ചെയ്തത് ഇടതു പാർട്ടികൾക്ക് ആശ്വാസമായി. ജോസ് കെ മാണി സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ അത് LDFിനെ പ്രതിസന്ധിയിലാക്കിയേനെ. B Balagopal, Mathrubhumi news, Delhi.